അന്ധയായ പെൺകുട്ടിയെ കരുവാക്കി ജീമോൻ കല്ലുപുരയ്ക്കലിന് എതിരെ പോക്സോ കേസ് കൊടുത്തുവെന്ന പെൺകുട്ടിയുടെ അമ്മയുടെ ഞെട്ടിപ്പിക്കുന്ന ഫോൺ സംഭാഷണം കേൾക്കുക.
സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ എനിക്കും ജീമോനോട് പിണക്കമൊന്നുമില്ല. എന്താണെന്ന് പറഞ്ഞാൽ ജീമോൻ എനിക്കൊത്തിരി നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ജീമോനെ കൊടുക്കാൻ വേണ്ടി ആ കിളവൻ ബൈജു എന്ന് പറഞ്ഞ ഒരു ആളുണ്ട്.
ശരിയാണ് ചേട്ടാ, ജീമോൻ എനിക്കെന്നും ഒരു സഹോദരനെ പോലെയായിരുന്നു. ആ ബൈജു എന്ന ആളുടെ അടുത്ത് ജീമോൻ ചേട്ടൻ എന്നെ ഏൽപ്പിച്ച അന്ന് തൊട്ടാണ് ആ ബൈജു എന്നെയും ജീമോനെയും തമ്മിൽ തെറ്റിപ്പിക്കാൻ നോക്കിയത്. ഇന്നും എനിക്കത് മറക്കാൻ പറ്റുന്നില്ല. ആ ബൈജു ആണ് ഇത്രയും പ്രശ്നത്തിന് കാരണം. അയാൾ ഇന്ന് അനുഭവിക്കുക. അയാൾ എന്നിട്ട് അവിടെ കോടതിക്ക് മുമ്പിൽ ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് അയാൾ കുറ്റം ചുമത്തിയില്ല എന്നെ. അയാൾ പണ്ട് തൊട്ട് ജീമോനെ കൊടുക്കണമെന്നും പറഞ്ഞ് എനിക്ക് ആ ജീമോൻ ചേട്ടനുമായിട്ട് ഞാൻ വിളിക്കാനോ മിണ്ടുന്നതോ ഒന്നും അയാൾക്ക് ഇഷ്ടമില്ലായിരുന്നു. അതിൻ്റെ എല്ലാം ശിക്ഷ ആ ബൈജുവിന് ദൈവം കൊടുക്കും. അവൻ വിചാരിച്ച, ആ ബൈജു വിചാരിച്ച് ഞാൻ അവനെന്നെ ഭാര്യയാക്കി കൊണ്ട് നടക്കാനായിരുന്നു അവൻ്റെ ആഗ്രഹം. അത് ഞാൻ നടത്തിയില്ല. അതിനുള്ള അരിശമാണ് അവൻ എന്നെ ജീമോൻ ചേട്ടനിൽ നിന്ന് എന്നെ തെറ്റിപ്പിക്കാൻ നോക്കിയത്. ഞാൻ ജീമോൻ ചേട്ടനും തമ്മിലൊരു സഹോദരി സഹോദരനും പോലെ ആയിരുന്നു ജീവിതം. ആ ജീവിതം കളഞ്ഞത് ഈ ബൈജു എന്ന ദുഷ്ടനാണ്. ആ ബൈജു കാരണമാണ് എനിക്ക് ഇത്രയും വലിയ പ്രശ്നത്തിന് കാരണം. ആ ബൈജുനിട്ട് ദൈവം ശിക്ഷ കൊടുക്കാതെ ഇരിക്കത്തില്ല. എന്റെ കണ്ണ് കാണാൻ മേലാത്ത കൊച്ചിനെ വെച്ച് അയാൾ ഇത്രയും ദുഷ്ടപ്രവൃത്തി ചെയ്തെങ്കിൽ അയാൾ അനുഭവിച്ചിട്ട് തന്നെ കാര്യം. ഞാൻ ദൈവത്തോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ ദുഷ്ടൻ ഈ ദുഷ്ടന്മാർക്ക് കൊടുത്തത് ദൈവം അയാൾക്കുള്ള കൂലി കൊടുക്കും. ഞാൻ കൊടുക്കത്തില്ല, ദൈവം കൊടുക്കും ഈ ദുഷ്ടന്മാർക്കിട്ട്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു ബ്രദർ. എനിക്ക് അത്രയും മാത്രമേ ഉള്ളൂ. ജീമോൻ ചേട്ടനെ എന്നെയും തമ്മിൽ തെറ്റിപ്പിച്ചതും ആ ബൈജു തന്നെ. ഇനി അവനെ വെറുതെ ദൈവത്തിൻ്റെ മുമ്പ് ഞാൻ അവനെ ഏൽപ്പിച്ചു വെച്ചിരിക്കുക, കർത്താവെ നീ അവന് കൊടുക്കണമെന്ന്. ഞാൻ കൊടുക്കുന്നില്ല. ഞാൻ ആദർശനിട്ടും ബൈജുനിട്ടും എല്ലാം ദൈവം കൊടുക്കും കൂലി. അതിന് അവരനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ. നോക്കിക്കോ, ഞാൻ അതിനു വേണ്ടി മുട്ടിപ്പായിട്ട് ആ ഉമ്മ പ്രാർത്ഥിക്കുന്ന പോലെ തന്നെ അതിൻ്റെ അപ്പുറമായിട്ട് ഞാനും പ്രാർത്ഥിക്കുന്ന ഒരു പെണ്ണാണ്. ഇനി ഞാനും പ്രാർത്ഥിക്കും. ആ ജീമോൻ ചേട്ടനും ഉമ്മയും പാവങ്ങളാണ് അവർ പാവങ്ങളാണ്. അവരെ കൊണ്ട് ഇവന്മാർ ചെയ്യിപ്പിച്ച വേലയാണ് ഇത്രയും വലിയ പ്രശ്നത്തിന് കാരണം. ഇവന്മാർ അനുഭവിച്ചിട്ട് തന്നെ കാര്യം. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഞാൻ നേരത്തെ തൊട്ടേ ജീമോൻ ചേട്ടൻ എൻ്റെ ഒരു ചേട്ടനെ പോലെ ഒരു സഹോദരനെ പോലെ ആയിരുന്നു. ആ പാവത്തിന് ഇവന്മാരെല്ലാം കൂടി കുടുക്കിയതല്ലേ. ഞങ്ങൾ തമ്മിൽ എന്തോ ഒരു സഹോദരനും സഹോദരിയും പോലെ നല്ലൊരു സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നതായിരുന്നു ഞങ്ങളെ. ഈ കൊച്ചിനെ വെച്ച് ഞാൻ അവന്മാർക്ക് ജീമോൻ ചേട്ടനെ ഞാൻ സപ്പോർട്ട് ചെയ്തപ്പോൾ അവന്മാർ എന്നെ ലക്ഷ്യം വെച്ചിരുന്നു. അങ്ങനെയല്ലേ അവർ ഈ എന്നെ എൻ്റെ അടുത്ത് നടക്കുകയില്ലെന്ന് കണ്ടപ്പോൾ കൊച്ചിനെ കരുവാക്കിയതല്ലേ. അതുകൊണ്ട് എന്താണേലും അവന്മാർക്കുള്ള ശിക്ഷ ദൈവം കൊടുക്കും, അധികം താമസിയാതെ. അത് ആ ദുഷ്ടത ബൈജു എന്ന ആളല്ലേ ഇതിനെല്ലാം കാരണം. അവൻ ആ കിളവൻ ചെയ്തത് കൊണ്ടുള്ള പ്രവൃത്തി കൊണ്ടാണ് ഈ അവസ്ഥയിലെല്ലാം വന്നു പോയത്. അതാണ് ഞാൻ പറഞ്ഞത്. ദൈവം ഇനി അവന്മാർക്ക് ശിക്ഷ കൊടുക്കുന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ദൈവത്തിൻ്റെ സമയം അടുത്തു. നമ്മളതുപോലെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതല്ലേ. ഞാനാണേലും ഉമ്മയാണേലും ദൈവത്തോട് അതുപോലെ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ദൈവം അവന്മാർക്കുള്ള ശിക്ഷ അധികം താമസിയാതെ കിട്ടുമെന്നുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ബ്രദറ് എനിക്ക് നല്ല ഉപദേശങ്ങളും നല്ല ഇതും പറഞ്ഞു തന്ന ദൈവത്തിൻ്റെ ഒരു മാലാഖയായിട്ട് എനിക്ക് ദൈവം മാലാഖയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതാണ് ഞാൻ പറഞ്ഞത്. ദൈവം ബ്രദറിനെ അനുഗ്രഹിക്കട്ടെ, അവരുടെ കഷ്ടത മാറട്ടെ. ജീവൻ ചേട്ടൻ്റെ ഉമ്മയുടെ എല്ലാം ഇപ്പോൾ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടും എല്ലാ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ എത്രയും പെട്ടെന്ന് മാറണം. അതിന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവം ബ്രദറിനെ അനുഗ്രഹിക്കും. ജീവൻ ചേട്ടനെ ഉമ്മയെ എല്ലാം ദൈവം അനുഗ്രഹിക്കും. അതെ, ഭാസ്കരൻ ഒത്തിരി കാശ് MRF സംഘടനയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അതായത് മെൻസ് റൈറ്റ് ഫൗണ്ടേഷൻ എന്ന MRF സംഘടനയ്ക്ക് ഒത്തിരി കാശ് കൊടുത്തിട്ടുണ്ട്. അവൻ്റെ കാശ് കുറേ അവൻ അവിടെ കളഞ്ഞു മണിയം ഭാസ്കരൻ. അത് ഫുൾ ക്യാഷ് കൊടുത്തത് കൊണ്ടാണ് ദീപയൊക്കെ ഇത്രയും ഇളകി നടക്കുന്നത്. ഈ ജോയി അറയ്ക്കലും എല്ലാം എല്ലാവർക്കും കാശ് കിട്ടിക്കാണും മണിയം ഭാസ്കരൻ്റെ. ഇന്ന് അവന് ഒരു 2 ഷർട്ട് ഇട്ടുകൊണ്ടാണ് നടക്കുന്നത്. അവന് ഒരു പൈസയില്ല. രാധാകൃഷ്ണൻ ചെത്തി നടക്കുന്നുണ്ട്, പക്ഷെ മണിയം ഭാസ്കരൻ ഒരു ചെത്തുമില്ല. 2 ഷർട്ടേ അവന് മാറി മാറി ഇടാനുള്ളൂ. എന്നിട്ട് മുഖത്ത് മാസ്കും വെച്ച് നടക്കുക. എനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടപ്പോൾ മനസ്സിലായി മണിയം ഭാസ്കരനാണ്. ഞാൻ അടുത്ത വായി ചോദിക്കുകയും ചെയ്തു. രാധാകൃഷ്ണ കയ്യിലാണ് ഇഷ്ടം പോലെ പൈസ. മണിയൻ്റെ പൈസ മൊത്തം രാധാകൃഷ്ണൻ്റെ കയ്യിലാണ്. പിന്നെ അല്ലെങ്കിൽ കുറേ പൈസ പ്രസ് മലയാളം MRF സംഘടനയ്ക്ക് കൊടുത്തു. ദീപയും എല്ലാം അടിച്ചു മാറ്റി. ഇത് സത്യമാണ്.